അന്താരാഷ്ട്ര ഫാഷൻ രംഗത്തെ ഏറ്റവും തിളക്കമാർന്ന ഇവന്റുകളിൽ ഒന്നാണ് മെറ്റ് ഗാല. അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ വച്ച് നടക്കുന്ന ഈ ഇവന്റിന്റെ നടത്തിപ്പ് നിർവഹിക്കുന്നത് ഫാഷൻ ലൈഫ് സ്റ്റൈൽ മാഗസീനുകളിൽ ഏറ്റവും ആദ്യം പറയപ്പെടുന്ന പേരായ വോഗ് മാഗസീൻ ആണ്. ഫാഷൻസ് ബിഗസ്റ്റ് നൈറ്റ് എന്നാണ് ഈ ഇവന്റ് അറിയപ്പെടുന്നത് തന്നെ. ഇനി ഇതും നമ്മുടെ കൊച്ചു കേരളവും കേരളത്തിലെ ആലപ്പുഴ ജില്ലയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. എന്താണെന്നല്ലേ പറയാം. ന്യൂയോർക്ക് നഗരത്തിലെ മാൻഹട്ടൻ, അവിടെയാണ് മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രസ്ഥാനത്തിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കോസ്റ്റ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയുള്ള ആനുവൽ ഫണ്ട് റേസിംഗ് ഇവന്റാണ് മെറ്റ് ഗാല എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ ഇന്ന് വരെയും നടന്നുവരുന്ന ഈ ഇവന്റ് ഇക്കാലത്തിനിടയ്ക്ക് വെറും നാല് വർഷങ്ങളിൽ മാത്രമാണ് മുടങ്ങിയിട്ടുള്ളത്. ലോകമെമ്പാടും നിന്നുള്ള ക്ഷണിക്കപ്പെടുന്ന നാനൂറ്റി അമ്പത് സെലിബ്രിറ്റികൾക്കാണ് ഇതിൽ പങ്കെടുക്കുവാൻ സാധിക്കുക. ഇക്കഴിഞ്ഞ മെയ് അഞ്ചിനാണ് ഇപ്രാവശ്യത്തെ മെറ്റ് ഗാല അരങ്ങേറിയത്. ഇത്തവണത്തെ ഇവന്റിന്റെ ഒരു ടിക്കറ്റിന് എഴുപത്തി അയ്യായിരം യു എസ് ഡോളേഴ്സ് ആണ് മൂല്യം. അതായത് അറുപത്തിമൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപ. ഈ ഇവന്റിലെ ഫണ്ട് റേസിംഗിലൂടെ ഈ വർഷം മുപ്പത്തി ഒന്ന് മില്യൺ യു എസ് ഡോളേഴ്സ് അഥവാ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി ഇന്ത്യൻ രൂപയാണ് സമാഹരിക്കപ്പെട്ടിട്ടുള്ളത്. ആലപ്പുഴയുടെ കാര്യം എന്താ പറയാത്തത് എന്നാണോ? പറയാം. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി മെറ്റ് ഗാല ഇവന്റുകളിൽ പങ്കെടുക്കുന്ന ഓരോ പ്രമുഖ വ്യക്തിയും നടക്കുന്നത് നമ്മുടെ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ നിർമ്മിക്കപ്പെടുന്ന കാർപ്പറ്റുകളിലൂടെയാണ്. നെയ്ത്ത് എന്ന തനി മലയാള നാമത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ട കാർപ്പറ്റുകൾ. കാർപ്പറ്റിംഗ് രംഗത്ത് നൂറ് വർഷത്തിലേറെ ചരിത്രമുണ്ട് ഈ പ്രസ്ഥാനത്തിന്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കെ വേലായുധൻ എന്ന വ്യവസായി Travancore mats and matting company എന്ന സംരംഭം ആരംഭിക്കുന്നതിൽ നിന്നാണ് തുടക്കം. അക്കാലത്ത് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മാറ്റുകളും കാർപ്പറ്റുകളും കയറ്റുമതി ചെയ്തു തുടങ്ങിയിരുന്നു പ്രസ്തുത കമ്പനി. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അടുത്ത തലമുറയിലെ Santhosh Velayudhan extra weaves private limited എന്ന പേരിൽ സ്ഥാപനത്തെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു. അയർലൻഡിൽ നിന്നുമുള്ള സ്പിന്നിംഗ് എക്വിപ്മെന്റ്, ഇറ്റലിയിൽ നിന്നുമുള്ള ഡൈയിങ് മെഷീൻ, അമേരിക്കയിൽ നിന്നുമുള്ള കോട്ടിംഗ് മെഷീൻ, ബെൽജിയത്തിൽ നിന്നുമുള്ള വീവിംഗ് ആൻഡ് ഫിനിഷിംഗ് മെഷീനറി ഇവ ഇറക്കുമതി ചെയ്ത് ഗുണനിലവാരത്തിൽ അന്താരാഷ്ട്ര മേന്മ അവകാശപ്പെടാവുന്ന പ്രസ്ഥാനമായി ഇത് വളർന്നു. ഇദ്ദേഹത്തിന്റെ മകൻ ശിവൻ സന്തോഷ് ആകട്ടെ നെയ്ത്ത് എന്ന ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഒരു പടി കൂടി മുന്നോട്ടേക്ക് പോയി. മഡഗാസ്കറിൽ നിന്നും സോഴ്സ് ചെയ്ത ഉയർന്ന നിലവാരമുള്ള നാച്ചുറൽ സിസൽ ഫൈബർ ഉപയോഗിച്ചാണ് ഇത്തവണത്തെ മെറ്റ് ഗാലയ്ക്ക് വേണ്ടിയുള്ള കാർപ്പറ്റ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നാല് ബൈ മുപ്പത് മീറ്ററിന്റെ അമ്പത്തിയേഴ് റോൾ കാർപ്പറ്റുകളാണ് ഇതിലേക്കായി കയറ്റി അയക്കപ്പെട്ടത്. അതായത് മൊത്തത്തിൽ ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് സ്ക്വയർ മീറ്റർ വിസ്താരമുള്ള കാർപ്പറ്റ്. ചേർത്തലയിലുള്ള മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ വിവിധ വിഭാഗങ്ങളിലായി നാനൂറ്റി എൺപത് ജോലിക്കാർ തൊണ്ണൂറ് ദിവസങ്ങളോളം പണിയെടുത്താണ് Met Gala നിർദ്ദേശിച്ച സ്റ്റാൻഡേർഡിൽ ഈ പ്രോജക്ട് പൂർത്തിയാക്കിയത്. അമേരിക്കയിൽ എത്തിച്ച ശേഷം ഇതിൽ ഹാൻഡ് പെയിന്റിംഗ് നിർവഹിച്ചത് മെറ്റ് ഗാല ടീമായിരുന്നു. ഇവന്റിന്റെ ഭാഗമായി എത്തിയ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി മനോഹരമായ ഈ കാർപ്പറ്റ്. ഇത്തവണ മെറ്റ്ഗാലയിലെ പ്രസ്തുത കാർപ്പറ്റിൽ നടന്ന അന്താരാഷ്ട്ര പ്രമുഖരിൽ ഇന്ത്യൻ സൂപ്പർ താരം ഷാറൂഖ് ഖാനും ഉൾപ്പെടും. ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പുരുഷ സിനിമാ താരം മെറ്റ് ഗാലയിൽ കാർപ്പറ്റ് വാക്ക് നടത്തുന്നത്. പ്രശസ്ത ഇന്ത്യൻ ഡിസൈനറായ സബ്യസാചി മുഖർജി ഡിസൈൻ ചെയ്ത വസ്ത്രമണിഞ്ഞാണ് കിങ് ഖാൻ തന്റെ മെറ്റ് ഗാല ഡെബ്യൂ ശ്രദ്ധേയമാക്കിയത്. ഇന്ത്യൻ താരങ്ങളായ പ്രിയങ്ക ചോപ്ര, കിയാര അഡ്വാനി, ദിൽജിത്ത് ദൊസാഞ്ച് എന്നിവരും മെറ്റ് ഗാല ട്വന്റി ട്വന്റി ഫൈവിൽ പങ്കെടുത്തു. നെയ്ത്ത് പോലെ കേരളത്തിൽ നിന്നുമുള്ള പല ബ്രാൻഡുകളും അന്താരാഷ്ട്ര ശ്രദ്ധ നേടുമെന്നും അങ്ങനെ മെറ്റ് ഗാല പോലുള്ള വലിയ വലിയ ഇവന്റുകളിൽ കേരളത്തിന്റെ പേരും അടയാളപ്പെടുത്തും എന്നും നമുക്ക് പ്രത്യാശിക്കാം. ആശംസകളോടെ Malayalam Movie and Music Database M three D B.